എനിക്ക് തെറ്റുപറ്റി, മോദി സർക്കാരിനെ വീണ്ടും പുകഴ്ത്തി ശശി തരൂർ. മോദി സർക്കാരിനെ വീണ്ടും പുകഴ്ത്തി ശശി തരൂർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് തരൂർ നടത്തിയ പരാമർശം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. റഷ്യയ്ക്കും യുക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി India മാറിയെന്നും ഡൽഹിയിൽ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച റെയ്സിന ഡയലോഗ് സമ്മേളനത്തിൽ തരൂർ പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ താൻ മുൻപുന്നയിച്ച വിമർശനം തെറ്റായിപ്പോയെന്നും തരൂർ സമ്മതിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന്റെ വാക്കുകൾ ബി ജെ പി കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സമൂഹമാധ്യമങ്ങളിൽ തരൂരിന് നന്ദി രേഖപ്പെടുത്തി. തരൂരിന്റെ ആർജവവും നിഷ്കളങ്കതയും എപ്പോഴും താൻ പ്രശംസിക്കുന്നുവെന്ന് കെ സുരേന്ദ്രൻ കുറിച്ചു. മോദിയെ ആദ്യം എതിർത്തുവെന്നും പിന്നീട് മോദി നയതന്ത്രത്തിന്റെ വിജയത്തെ പുകഴ്ത്തുന്നുവെന്നുമുള്ള തരൂരിന്റെ നിലപാട് സ്തുത്യർഹമാണ്. മറ്റുള്ള കോൺഗ്രസ് നേതാക്കളിൽ നിന്നും വിഭിന്നമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയുടെ ആഗോള രംഗത്തെ വളർച്ച താങ്കൾ കാണുന്നുവെന്നത് പുതുമയുള്ള കാഴ്ചപ്പാടാണെന്നും കെ സുരേന്ദ്രൻ കുറിച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് തരൂർ പ്രശംസിച്ചത് അടുത്തിടെയാണ് വിവാദമായത്. അത് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായിരുന്നു. വ്യവസായ വളർച്ചയുമായി ബന്ധപ്പെട്ട കേരള സർക്കാരിനെ അനുകൂലിച്ച് ലേഖനം കൂടി വന്നതോടെ ഹൈക്കമാൻഡ് തരൂരിനെ ഡൽഹിയിൽ വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസ് നയങ്ങൾക്കും താൽപര്യങ്ങൾക്കും വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്നവർക്ക് പാർട്ടിയിൽ തുടരാനാകില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് തരൂർ വീണ്ടും മോദിയെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുന്നത്.